ജെബി മേത്തർ എം പിയുടേത് താഴെത്തട്ടിലുള്ള സ്ത്രീകളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള സാഹസയാത്രയാണെന്നും EDAVANNA മണ്ഡലത്തിൽ എത്തിച്ചേർന്ന മഹിളാ സാഹസയാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമാവുമെന്ന് സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് വി എസ് ജോയി പറഞ്ഞു. EDAVANNA യിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി മറുപടി പ്രസംഗം നടത്തി.
തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. ആ കാര്യകാരണങ്ങളെല്ലാം ഇവിടെ പ്രിയപ്പെട്ട ശ്രീ വി എസ് ജോയ് ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഈ ജാഥയുടെ ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഇവിടെ ഡി സി സിയുടെ പ്രസിഡന്റുണ്ട്, ഇവിടെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുണ്ട്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുണ്ട്, ഇവിടെ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്. ഇവരൊക്കെ നിങ്ങൾക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് നിങ്ങൾ നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് നേരിട്ട് വിനീതമായി അഭ്യർത്ഥിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കടന്നു വന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ Kerala ത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലൂടെയും സഞ്ചരിച്ച സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തും ഇടതുപക്ഷ ഭരണപരാജയം തുറന്നുകാട്ടിയും ലഹരിക്കെതിരെ പോരാട്ടം നടത്തിയും സ്വീകരണം ഏറ്റുവാങ്ങി മഹിളാ സാഹസ് യാത്ര ചരിത്രത്തിന്റെ ഭാഗമാവുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുനീറ സമദ് അധ്യക്ഷയായി. മുൻ എം പി രമ്യ ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ president Shaharban, Haris Babu, E A Kareem, V Haider, V Sharmila, B V Usha Nair, M Sundari തുടങ്ങിയവർ സംസാരിച്ചു. East Live, Edavanna.